എടാ മോനെ, നീ പറയുന്ന പോലെ ഒന്നുമല്ല ഈ നാട്ടിലെ കാര്യങ്ങള്. ഒരാളെയും വീട്ടിൽ വിശ്വസിച്ച് കയറ്റാൻ പറ്റാത്ത കാലമാണ്. അപ്പോഴാണ് വീടിന്റെ മുകളിൽ വാടക കൊടുക്കല് നടന്നത് തന്നെ. മോന്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ മോനെ? പിന്നെ വല്ലവരെയും വീട്ടിൽ വിളിച്ച് കയറ്റിയിട്ട് വരുമാനം വേണ്ടെന്നേ മോന്റെ അച്ഛൻ പറയൂ. അറിയാല, പുള്ളി മിലിറ്ററിന്ന് റിട്ടയർഡ് ആയാലേ ഇവിടെ മിലിറ്ററി ചിട്ടേന്ന്.
അമ്മേ, ഞാൻ വരുമാനത്തിന് വേണ്ടി മാത്രമല്ല ഈ പറയണത്. എന്തേലും അച്ഛനോ അമ്മക്കോ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വേണ്ട എവിടാ? മുകളിലത്തെ നിലയിലാണെങ്കിൽ രണ്ട് മുറി ഒഴിഞ്ഞു കിടക്കണം. പിന്നെ ഞാനോ ചേച്ചിയോ വന്നാലും താഴത്തെ മുറികളുണ്ടല്ലോ.
എടാ ഞാൻ എന്ത് പറയാനാണ്, നീ അച്ഛനോട് സംസാരിച്ചു നോക്ക്. എനിക്ക് വിരോധമൊന്നുമില്ല വാടക കൊടുക്കുന്നതില്, പക്ഷെ നിന്റെ അച്ഛൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
ആ, ഞാൻ അച്ഛനോട് സംസാരിച്ചു നോക്കാം. ഇനി അച്ഛൻ സമ്മതിച്ചു കഴിയുമ്പോ പിന്നെ അമ്മ ഇടങ്കൂലിടരുത് കേട്ടാ.
ഞാൻ എന്തിനാണ് ഇടങ്കോലിടുന്നത്? എനിക്കിവിടെ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളെ കിട്ടിയ അത്ര സന്തോഷമല്ലേ? നിന്റെ അച്ഛനാണെങ്കിൽ വാ തുറക്കോ? ആ തുറക്കും തുറക്കും, മിണ്ടും. എന്തിനാന്നറിയോ? എന്നെ ചീത്ത പറയാൻ മിണ്ടും.
ഒരു മിനിറ്റ് അമ്മ, ഞാൻ എന്തായാലും അച്ഛനോടൊന്ന് സംസാരിച്ചു നോക്കാം. ആ ബ്രോക്കർ ബിന്ദു ചേച്ചിനെ വിളിച്ചു പറയാം. ആ ചേച്ചി ആവുമ്പോ വാടകക്കാരെ നോക്കിക്കോളും. ഭയങ്കര മഴയാണല്ലോ അവിടെ, ഭയങ്കര ഒച്ചയുണ്ടല്ലോ അവിടെ നിന്ന് മഴയുടെ.
ആ ഇവിടെ ഭയങ്കര പെരും മഴയാടാ. എന്തായാലേ അടുത്ത വരവിന് നിന്റെ ചേച്ചിയുടെ കല്യാണം നടത്തണം. കല്യാണം ആലോചിക്കട്ടെ എന്ന് കഴിഞ്ഞ ആഴ്ച അവളോട് ഞാൻ ചോദിച്ചപ്പോ അവള് ഫോൺ കട്ട് ചെയ്ത് പോയതാണ്. ഇതുവരെയായിട്ട് അവൾ എന്നെ വിളിച്ചില്ല. നിന്നെ വിളിച്ചായിരുന്ന അവള്?
ആ, എന്നെ വിളിച്ചായിരുന്നു അമ്മേ. കല്യാണക്കാരൻ പറഞ്ഞെന്ന്, അതുകൊണ്ട് ചേച്ചി അമ്മയെ വിളിക്കുന്നില്ലെന്നും പറഞ്ഞായിരുന്നു. അച്ഛന് ദിവസം വിളിക്കുന്നുണ്ട്.
അതെനിക്കറിയാടാ, നിങ്ങൾ രണ്ടുപേർക്കും അച്ഛൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാനെന്ന്. പത്ത് മാസമൊക്കെ ചുമന്ന് കഷ്ടപ്പെട്ട് പെറ്റേക്കെ വെറുതെ ആയിപ്പോ.
അമ്മേ, കഷ്ടപ്പെട്ട കഥകൾ പറയാനാണെങ്കിൽ കേൾക്കാനാണെങ്കിൽ എനിക്ക് നേരമില്ല കേട്ടാ. ജോലിയുടെ ഇടയിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വൈകിട്ട് വിളിക്കാം. Okay, bye bye.
ശരി. ഓ പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പ് കട്ട് ചെയ്ത്. ഇപ്പൊ ആർക്കും എന്റെ വർത്താനം കേൾക്കാൻ നേരമില്ല. എന്തൊരു മഴയാണ്. ഓ ദേ മനുഷ്യ, നിങ്ങളുടെ പുത്രനാണ് വിളിച്ചത്. അവൻ പറയണ മോളിത്തെ നില വാടകയ്ക്ക് കൊടുക്കാൻ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഈ വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യം. പിന്നെ പിള്ളേർ രണ്ടുപേരും വിളിച്ച് ഈ വാടകയ്ക്ക് കൊടുക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന് പറയുമ്പോ ഞാൻ അങ്ങോട്ട് സമ്മതിച്ചെന്നുള്ളൂ.
എടി, അത് നല്ലൊരു കാര്യമല്ലേ? ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോ നിനക്ക് ഇവിടെ ഒരു കൂട്ടാവൂലേ?
അയ്യോ എനിക്ക് കൂട്ടൊന്നും വേണ്ട, എനിക്കത് ആലോചിക്കാനേ വയ്യ. വേറെ ആൾക്കാർ നമ്മുടെ വീട്ടിൽ വന്നും കേറിയും പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം. പിന്നെ ആണെങ്കി എന്തൊക്കെ വാർത്തകൾ കേക്കണ് അല്ലേ?
ആ, പിന്നെ എല്ലാ വീട്ടിലും മുകളിൽ വാടക കൊടുക്കണമെങ്കിൽ പുറത്തു കൂടെ സ്റ്റെയർ, നമ്മുടെ വീട്ടിലെ അകത്തു കൂടെ അല്ലേ? അപ്പൊ അത് അവരെ അകത്തു കൂടെ വിളിച്ച് കയറ്റണ്ടേ? എനിക്ക് താല്പര്യമില്ല. ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോ തന്നെ ഇപ്പൊ ടെൻഷൻ ആവുക. നിങ്ങളും വായിക്കുന്നല്ലേ ഓരോന്നും?
എടി, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല വാടകക്കാരെ കൊണ്ടുവന്നേല്, നമുക്കൊരു വരുമാനം ആവൂലേ?
ആഹാ, അപ്പൊ നിങ്ങളും മക്കളും കൂടി എല്ലാം കൂടി അങ്ങോട്ട് ഉറപ്പിച്ച് അങ്ങോട്ട് വെച്ചേക്കാണ്. ആ, പിന്നെ ഞാനൊന്നും പറയാനില്ല. എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്തോ. വരും വരായികളൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഏറ്റേക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ ആ വൈകി ബിന്ദുവിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. മുകളിലേക്ക് ഒരു വാടകക്കാരെ നോക്കണം. പിന്നെ മോക്ക് കല്യാണം നോക്കണ്ടേ? അവളാണെങ്കി ഇപ്പൊ ഞാൻ മിനിയന്നാള് പറഞ്ഞപ്പോ ഏകദേശം ഒരു മൂളൊക്കെ മൂളിയിട്ടാണ് വെച്ചത്. അപ്പൊ ബിന്ദു ആവുമ്പോ നമ്മുടെ നിലക്കും വിലക്കൊക്കെ പറ്റിയ ആൾക്കാരെ കൊണ്ടുവരും. അതുകൊണ്ട് അവളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
അടുത്ത കാലത്തായിട്ടേ ബിന്ദു നടത്തിയ കല്യാണങ്ങളൊക്കെ ഫ്ലോപ്പാണ് കേട്ടാ. എന്റെ സാവത്രി മേമയുടെ മൂത്ത മോളുടെ കല്യാണം ഒരു മാസം തികച്ചില്ല, ആ പെണ്ണ് തിരിച്ച് വീട്ടിലോട്ട് പോന്നു.
എടി, അത് ആ പെണ്ണിന്റെ കുഴപ്പമാണ്. കല്യാണം കഴിഞ്ഞിട്ട് കാമുകനോട് വർത്താനം പറഞ്ഞോണ്ടിരുന്ന ഏത് ഭർത്താവാണ് സഹിക്കണത്? ഏ
അയ്യോ, എന്റെ സാവത്രി മേമയുടെ മോളെ പാവം കൊച്ചാണ്. അവൾ അങ്ങനെ ഒന്നും ചെയ്യൂല. ഈ നാട്ടുകാര് അസൂയക്കാരി പറഞ്ഞുണ്ടാക്കണ ഇതെല്ലാം.
ഉം
പിന്നെ നിങ്ങളുടെ ചിറ്റയുടെ മോളില്ലേ ചാത്തനാടുള്ളത്, അവളുടെ കല്യാണം ആ, പൊളിഞ്ഞു പോകാൻ കാരണം അവളുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ് കേട്ടാ. അത് ബിന്ദുവിനെ പറയാൻ പറ്റൂല.
ആടി, എന്റെ കുടുംബക്കാർക്ക് വന്നാ അവരുടെ കയ്യിലിരിപ്പ്, നിന്റെ കുടുംബക്കാർക്ക് വന്നാ അത് നാട്ടുകാരുടെ അസൂയയും കുശുമ്പും കൊണ്ടും വന്നത്. കൊള്ളാടി.
ഓ
ആ, അതെ വന്നല്ല ബിന്ദു.
ആ, നടുവെട്ടി. ഓ, എന്താണ് ബിന്ദു ഒരു കരച്ചിലേട്ടല്ല? കാലിന് ഞൊണ്ടലുണ്ടല്ല, എന്തു പറ്റി? ഓ, എന്തു പറയാനാണ് ചേച്ചി, ഇപ്പൊ വയസ്സായില്ലേ, ഒരു രക്ഷയില്ല. എയ്റ്റീസ് കിഡ്സ് ഒക്കെ ഇപ്പൊ എയ്റ്റീസ് അമ്മൂമ്മമാരായി. സ്റ്റൈലായിട്ട് വണ്ടിന്ന് ഇറങ്ങാന്ന് വിചാരിച്ചാണ്, അപ്പേക്കും നടുവെട്ടി. ഉഫ്. മര്യാദക്ക് ഇറങ്ങിയാ പോരെ എന്റെ ബിന്ദു. ഓ അല്ലേ ചേച്ചി, അതിനൊരു ഗുമ്മുണ്ടാവൂല. ഉം. ഇപ്പൊ ഗുമ്മ് കാണിച്ചാണാ കണ്ടത്. ഉം. ലേശം. ഉം. പിന്നെ ഈ ബിന്ദു വരുമ്പഴേ മണ്ണറിയണം, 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 മണ്ണറിയണം. ആ, ഇപ്പൊ മണ്ണും വിണ്ണും എല്ലാം അറിഞ്ഞു കാണും. ഞാൻ നിന്റെ കരച്ചിൽ കേട്ടാണ് പുറത്തോട്ട് വന്നത്. ചേട്ടനില്ലേ ചേച്ചി ഇവിടെ?
ഞാൻ അകത്തുണ്ട് ബിന്ദു, ഇങ്ങോട്ട് കേറി വാ,
ഉം. ആ വാ ബിന്ദു. ആ ഓ
ഇരിക്കു ബിന്ദു.
ആ, ഞാനിവിടെ ഇരുന്നോളാം ചേട്ടാ. എന്താണ് എന്നോട് വരാൻ പറഞ്ഞത്? വല്ല സ്ഥലവും വിൽക്കാറായിട്ടുണ്ടാ?
ആഹാ, അപ്പൊ നിനക്കിപ്പൊ സ്ഥലത്തിന്റെ ഇടപാടും ഉണ്ടാ?
ഇപ്പൊ സ്ഥലത്തിന്റെ ഇടപാടാണ് ഞാൻ കൂടുതൽ നടത്തണത്. അതാവുമ്പോ സ്ഥലത്തിന്റെ ആ തീരങ്ങട് കഴിയുമ്പോ നമുക്ക് പൈസ കിട്ടും. ഈ കല്യാണത്തിന്റെ ഒക്കെ പിന്നെ പോയി ചോദിക്കാൻ മടിയാവും നമുക്ക്. എങ്ങനെയാണ് അവരുടെ ജീവിതം എന്നൊന്നും അറിഞ്ഞൂടല്ല. ചിലപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ തരുള്ളൂ. അപ്പേക്കും ചക്കം കൊള്ളൂല അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവേണ്. ചിലപ്പോ തല്ലും കിട്ടാറുണ്ട്.
ബിന്ദു, എന്റെ സാവത്രി മേമയുടെ മോളില്ലേ ഒരു മാസം കഴിഞ്ഞപ്പോ കെട്ടിയോന്റെ വീട്ടിൽ നിന്ന് പോന്നത്, അവളുടെ കേസ് എന്തായി? ഞാൻ മേമനെ വിളിക്കാറില്ല. മേമനെ വിളിച്ചാലാണെങ്കിൽ മേമ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കരയും. എനിക്കാണെങ്കി ആ കരച്ചില് കേട്ടാ അപ്പ ചിരി വരും.
ആ, വിഷമിച്ചിരിക്കുന്നവരുടെ മുന്നിൽ പോയിട്ട് കിണിക്ക്, അപ്പൊ അവരാ ഫ്രണ്ടിൽ താ നാല് പല്ല് അടിച്ച് താഴെ ഇടും.
എന്റെ പൊന്നേച്ചി, സാവിത്രി മേമയുടെ മോളുടെ കേസ് പറയാതിരിക്കണ ഭേദം. കല്യാണം കഴിഞ്ഞ് ചെക്കൻ ലീവൊക്കെ കഴിഞ്ഞ് ദുബായിക്ക് തിരിച്ചു പോയപ്പോ പെണ്ണിനൊരു കാമുകനുണ്ടായിരുന്നു. കാമുകന്റെ ഒപ്പം പെണ്ണ് കറങ്ങാൻ പോയി. അതോടുകൂടി പ്രശ്നമായി. ആഹാ, അങ്ങനെ ഇരുന്ന കേസ്. ഇക്കാലത്തൊക്കെ ഒരു പെണ്ണെ കിട്ടാൻ തന്നെയാണ് പുണ്യമാണ്. ആ, അപ്പൊ എന്ത് ചെയ്യണം? ഇതൊക്കെ അങ്ങോട്ട് കണ്ണടച്ച് വിടണ്ടേ? ഒരു ബെസ്റ്റിയൊക്കെ ഉള്ളത് ഇപ്പൊ കുഴപ്പമാണോ? ആണോ ചേച്ചി? ആ, അതത്ര വലിയ കുഴപ്പമൊന്നുമല്ല.
ആ, അത് ഇവളുടെ സാവത്രി മേമയുടെ മൂക്ക് വന്നോണ്ട് കുഴപ്പമില്ല. വേറെ വല്ലവർക്കായിരുന്നെങ്കിൽ അത് വലിയ കുഴപ്പമായേനെ.
You stop Bindu, continue. ഈ പെണ്ണിന്റെ കാമുകനാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽ അഡിക്റ്റ് ആണ്. ഒരു റീലിട്ട് ഈ പെണ്ണിന്റെ ഒപ്പം ഉള്ളത് ഞാൻ കാണിച്ചത്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഗ്ലാസ് ഇങ്ങനെ വെച്ചുണ്ട് മഞ്ഞപ്പൊടി വിതറൂലേ മുകളില്, എന്നിട്ട് ഇങ്ങനെ ആന്ന് കാണിക്കൂല, ആ സാധനം ഇട്ട്. ദേ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചുതരാം. എന്റെ തമ്പുരാനെ, അവള് ആ ഇരുട്ടത്ത് ആ ചെക്കൻ്റെ ഒപ്പം എന്ത് ചെയ്യടി? ഏ ആ അതെനിക്കറിഞ്ഞൂടാ, ഈ മഞ്ഞപ്പൊടി ഇടാൻ വേണ്ടി ലൈറ്റ് ഓഫ് ചെയ്താന്ന് തോന്നണ്. ഷോ,
അടിപൊളി.
ഇത് ദുബായിലുള്ള ചെക്കൻ കണ്ട്, ഭർത്താവേ കണ്ട്, പിന്നെ പ്രശ്നമായി, പോലീസായി, കോടതിയായി. കോടതി ചെന്നപ്പോ ഈ പെണ്ണ് പറയണ ഈ പെണ്ണ് രണ്ടുപേരെയും വേണോന്ന്. ഇവക്കെന്തിനാടി രണ്ടുപേരെയും? ഇവിടെ ഒരാളെ തന്നെ സഹിക്കാൻ പറഞ്ഞ പാടെനിക്കറിയാം.
തലേ അല്ലേതേ?
എന്തിലതൊക്കെ ഞാൻ സത്യം പറഞ്ഞാണ്.
ഒന്നുമില്ല, ഞാനിത് കേൾക്കണോടി. നാട്ടുകാരെയും വീട്ടുകാരെയും വെറുപ്പിച്ചിട്ട് നിന്നെ കെട്ടിയേന് എനിക്ക് കിട്ടണം.
അയ്യോ, ഫീൽ ചെയ്താ ഞാൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ. Bindu, you continue. ഓ, ഇനി എന്ത് കണ്ടിന്യൂ ചെയ്യാൻ ചേച്ചി? ദുബായിക്കാരനാണെങ്കി ഇവളെ വേണ്ട, കാമുകനാണെങ്കി സ്വന്തം ഭാര്യനെ കളയാനും മേല. അവസാനം രണ്ടുപേർക്കും വേണ്ടാണ്ടായി വഴിയാധാരായി. സ്വന്തം അമ്മ കൊണ്ടുപോയി. ഇപ്പൊ വീട്ടില് സുഖമായി. ആഹാ, അപ്പൊ ഇതാണ് കാര്യമല്ലേ. സാവത്രി മേമയാണെങ്കി എല്ലാരോടും പറഞ്ഞു നടക്കണതേ ചെക്കൻ മാനസിക രോഗിയായിരുന്നു, അതുകൊണ്ടാണ് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും പെണ്ണ് ഇങ്ങോട്ട് പോന്നേന്നാ. ഏയ്, ഒരു മാനസികമില്ല ചെക്കന്, നല്ല മാനിക്കാത്ത ചെക്കനാണ്. ഇപ്പതേ രണ്ടാമത് ഞാൻ കല്യാണം ആലോചിക്കണം. ഞാൻ എല്ലാവരോടും ചെന്ന് പറയും പെണ്ണിന്റെ കുഴപ്പമായിരുന്നു എന്നൊക്കെ. അപ്പൊ ഇനിയിപ്പൊ കല്യാണം നടത്തി കൊടുത്താലും ഞാൻ കമ്മീഷൻ മേടിക്കൂല, ഒരെണ്ണത്തിന് തന്നാണല്ലോ മേടിക്കണ ശരിയല്ലല്ലോ. ഓ, രണ്ടാം വിവാഹത്തിന് എൻ്റെ കയ്യിൽ ഓഫറുണ്ട്, ഫ്രീ ആണ്. ആ അല്ല ചേട്ടാ, ചേട്ടൻ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ സ്ഥല കച്ചവടം വല്ലാണാ?
അത് ബിന്ദു, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വീടിന്റെ മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്താലോ എന്ന് ആലോചിക്കായിരുന്നു.
നല്ല കാര്യം ചേട്ടാ, ഇപ്പോഴെങ്കിലും ഈ ബുദ്ധി തോന്നിയല്ല. നിങ്ങൾക്ക് എന്തായാലും ഒരു കൂട്ടാവും മുകളിലെ ആൾക്കാർ വന്നു കഴിഞ്ഞാ. പിന്നെ ഒരു ഫാമിലിക്ക് കൊടുത്താൽ മതി. ഫാമിലി ആവുമ്പോ പിള്ളേരൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ഓടിക്കളിച്ച് ആ ഒച്ചയും ബഹളവും നല്ലായിരിക്കും. ആ അത്രക്ക് സന്തോഷമൊന്നും ഞങ്ങക്ക് വേണ്ട. ഞാൻ അത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കണ വീടാണ്, അത് നശിപ്പിക്കാൻ ഞാനാരും സമ്മതിക്കൂല. അല്ലേ ചേച്ചി, ഞാൻ ആ ഓളത്തിന് അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. പിന്നെ പിള്ളേരുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ വിളിച്ചു കയറ്റി കഴിഞ്ഞാൽ പിള്ളേരുടെ ഓട്ടവും ബഹളവും കൊണ്ട് എന്റെ തലക്കായിരിക്കും ഓളം വെട്ടാവണത്. എന്നാ പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കൊടുക്കാം, പിള്ളേരില്ലാത്ത രണ്ടുപേർക്കും ജോലിയുള്ളതേ. ആ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ ഏട്ടാ?
ആ ബിന്ദു, എങ്ങനെയായാലും ഒരു വാടകക്കാരി ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആ അത് ഞാൻ ശരിയാക്കാം. നമ്പർ ടു പോരട്ടെ.
അത് എന്റെ മോക്കൊരാലോചന കൊണ്ടുവരണം. ഇരുപത്തി ആറ് വയസ്സായി അവക്ക്. ഇത്ര നാളും കല്യാണം വേണ്ട വേണ്ട എന്നും പറഞ്ഞോണ്ടിരിക്കുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞു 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 അവസാനം ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ചടപടയെന്നെല്ലാം വേണം. ഇല്ലെങ്കിൽ എന്താണ്, അവളുടെ സമ്മതം അവളങ്ങ് മാറ്റിക്കളയും. അവളുടെ ഒരു പ്രത്യേക സ്വഭാവമാണല്ലോ, അറിയാല.
ആ അതാണാ, അത് നമുക്ക് ശരിയാക്കാം. എൻ്റെ ഒരുപാട് ചെക്കന്മാരുണ്ട്, നല്ല മിടുക്കന്മാര് പയ്യന്മാര്. അവള് പിന്നെ മിടുക്കിയല്ലേ, ഇരുപത്തിരണ്ട് വയസ്സില് പഠിത്തം കഴിഞ്ഞ് പിറ്റേ മാസം ദുബായിക്ക് അങ്ങോട്ട് പോയി, ഇപ്പൊ ജോലിയായി എല്ലാം ആയി. പിന്നെ എന്ത് നോക്കണം. ഞാൻ ഈ ലോ ക്ലാസിന്റെ ആലോചനകളൊന്നും എടുക്കൂലെന്ന് പറഞ്ഞാണ്. ഹൈ ക്ലാസ് ആണെങ്കിൽ എടുക്കാം, നമ്മളെ പോലെ ഉള്ളതേ. ബിന്ദു, ഒരാലോചന പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നോ. അവളാണെങ്കിൽ ദേ ഇന്ന് സമ്മതിച്ചാൽ ചിലപ്പോ നാളെ വാക്കങ്ങോട്ട് മാറിക്കളയും. ഒരു തവണ ഒരു നല്ല മാണിക്കാത്തൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ആലോചന വന്നു. ചെക്കനാണെങ്കിൽ അഞ്ചു വർഷം ലീവ് എടുത്തിട്ട് അങ്ങോട്ട് അവളുടെ അടുത്ത് പോവാന്നും പറഞ്ഞ്. ഇവളാണെങ്കിൽ രണ്ടു ദിവസം ആ ചെക്കനായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് മൂന്നാം ദിവസം പറയണ എന്റെ വൈബിനൊത്ത് സെറ്റ് ആവണല്ലോ അത്ര. അവന് ആ വേറെ എന്താണ് കൊറേ ഫ്രണ്ട്സോ അങ്ങനെ ആരും ഇല്ല. അവക്കാണെങ്കിൽ ഫ്രണ്ട്സോ ഫ്രണ്ട്സാണ്. അപ്പൊ ഈ പറഞ്ഞു തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേര് പറയണതേ അദ്ദേഹം കേൾക്കുള്ളൂ, പിന്നെ ഒരു മറുവാക്കില്ല. മോള് വേണ്ടെന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ അച്ഛൻ പറഞ്ഞ എന്നാ വേണ്ടെങ്കിൽ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചോളാം. ഞങ്ങൾ നല്ല മാണിക്കാത്തൊരു കല്യാണ കേസായിരുന്നു.
എടി പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. കല്യാണത്തിന് മുന്നേ അച്ഛനെ അമ്മനെ അനുസരിക്കണം. കല്യാണം കഴിഞ്ഞ ഭർത്താവാണെങ്കിൽ ഭാര്യനെ അനുസരിക്കണം, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ അനുസരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞ പിള്ളേരെ അനുസരിക്കണം. പിന്നെ കുറെ കാലം കഴിഞ്ഞ കൊച്ചുമക്കളെ അനുസരിക്കണം. അങ്ങനെയല്ലേ വേണ്ടത്.
ഓ പിന്നെ ഓരോരോ ചിന്താഗതിയും കൊണ്ട് വന്നേക്കണ്. പിള്ളേരെയൊക്കെ പേടിപ്പിച്ച് വരച്ച വരയിൽ നിർത്തണം. ആ ഇത് പിള്ളേരെ കൂട്ടുകാരെ പോലെയാണ് കൊണ്ടുനടക്കണത്. പിന്നെ എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ അവരെ കൊണ്ടിടക്കണോണ്ടാണ് അവരെന്നെയും അതുപോലെ സ്നേഹിക്കുന്നത്. ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കും. ഇവളാണെങ്കിൽ വലിയ അമ്മ ചമയിലാണേ. ഇവിടെ വന്ന് അങ്ങോട്ട് ഓ ഓ ഓ എന്നൊക്കെ പറഞ്ഞു വന്ന് കയറിയിട്ടുണ്ടാവുള്ളൂ, അപ്പേക്കും തുടങ്ങും.
ഇക്കാലത്തെ പിള്ളേരെ നമ്മുടെ സ്വന്തം സുഹൃത്തുക്കളെ പോലെ കൊണ്ടുനടക്കണതാണ് നല്ലത്. അപ്പൊ പിള്ളേര് എന്തും നമ്മളോടൊന്ന് പറയും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
അതാണ് ആ ചിന്താഗതിയാണ് വേണ്ടത്.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ കല്യാണം കഴിക്കാൻ പറയുമ്പോ എന്തോ പാപം ചെയ്യാൻ പറഞ്ഞ പോലെയാണ്. ഞാനൊക്കെ പണ്ടത്തെ കാലത്തെ കല്യാണം കഴിക്കാൻ അത്ര പൂതിയായിട്ട് നടന്നിരുന്ന ഒരാളായിരുന്നു. ഉം അതായിരിക്കുമല്ലേ ഇപ്പൊ ചേട്ടൻ്റെ ഒപ്പം ചേച്ചി പതിനെട്ടാമത്തെ വയസ്സ് തികഞ്ഞപ്പ തന്നെ ഒളിച്ചോടി പോന്നത്. ഒന്ന് പോ ബിന്ദു. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. എനിക്ക് മൂത്തൂന്നത്തൊരു സ്ഥലക്കച്ചവടം ഉണ്ട്, അതിന്റെ കുറച്ച് പരിപാടിയിലും കൂടിയായിരുന്നു ഞാൻ. പിന്നെ ചേട്ടൻ വിളിച്ചോണ്ട് വേഗം വന്നാണ് ഓടി. അപ്പൊ ഞാൻ ഞായറാഴ്ച ഇങ്ങോട്ട് വരാം, മുകളിലത്തേക്കും മോക്കും ആൾക്കാരെ കൊണ്ട്. ഏ
ആ
എന്നാ ശരി, പോയിട്ട് വരാം. ചേച്ചി ഇറങ്ങട്ടാ. ആ ശരി.
ദൈവമേ, എന്റെ മോക്കൊരു നല്ല മാണിക്കാത്ത ബന്ധം കിട്ടിയാ മതിയായിരുന്നു.
എന്റെ ദൈവമേ, നല്ല കൂട്ടരെന്നെ മുകളിൽ വാടകയ്ക്ക് വരണേ. ആ ബിന്ദു, എന്താണ്? ആ ഹലോ ചേച്ചി, ഞാൻ ഒരു കൂട്ടരെ അങ്ങോട്ട് വിടുന്നുണ്ട്. ആ നിങ്ങളെല്ലാരും കൂടി സംസാരിച്ച് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കന്നിട്ട് എന്നെ അറിയിച്ചാ മതി. ഏത് കല്യാണ കൂട്ടരെയാണാ വാടകക്കാരേണാ അങ്ങോട്ട് വിടണത്? എന്താണ് ചേട്ടാ ഈ പറയണത്? ഈ സ്ഥലത്തിന് ഇതിനും വലിയ പൈസ കുറവൊന്നും കിട്ടൂല ചേട്ടൻ. ഈ പറയണ പോലെ ഒന്നുമല്ല, ഇപ്പൊ സ്ഥലത്തിനൊക്കെ വില കൂടുതലാണ്. ആഹാ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് തല്ലുപിടിക്കേണ്ട ആവശ്യം എന്ത്? നമ്മളെല്ലാം പറഞ്ഞ് കോംപ്രമൈസ് ആക്കിയിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ ഇനി ഇനി അവരോട് തല്ലുപിടിച്ച് കഴിഞ്ഞാൽ അവർ സമ്മതിക്കും, അവർ തരുമോ? എനിക്ക് തോന്നുന്നില്ല അവർ തരുമോ.
എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണത്?
നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും.
ഓ കട്ടാക്കുകയും ചെയ്ത്. എന്തെന്നാണ് ഈ പറഞ്ഞത്? അതെ മനുഷ്യ, ഒരു കൂട്ടര് ഇന്ന് ബിന്ദു വിടാന്ന് പറഞ്ഞ്. കല്യാണ കൂട്ടരേണാ വാടകക്കാരേണാന്ന് പറഞ്ഞില്ല.
കൂട്ടരെന്ന് പറയുമ്പോ അത് കല്യാണ കൂട്ടരാന്ന് നിനക്ക് അറിഞ്ഞൂടേടി? ആരെപ്പ വരുമെന്നാണ് ബിന്ദു പറഞ്ഞത്?
ആ അതൊന്നും പറഞ്ഞില്ല, ഒരു കൂട്ടര് വരുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഫോൺ കട്ട് ചെയ്ത്.
ദേ ആരോ വരുന്നുണ്ടല്ലോ ഇങ്ങോട്ട്.
ആ അത് കല്യാണ കൂട്ടരേന്ന് തോന്നിട്ട് അമ്മയും മോനുമാണല്ലോ. നിങ്ങൾ അങ്ങോട്ട് ചെന്നേ, ചെല്ല്.
ആ കേറി വരൂ കേറി വരൂ, ബിന്ദു പറഞ്ഞ കൂട്ടരല്ലേ? ആ അതെ അതെ, ആ തൊട്ട് വരൂ. ബിന്ദു ഇപ്പൊ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ.
ബിന്ദു എന്തോ തിരക്കിലാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ബിന്ദുവും കൂടി വന്നേനെ. അതെ അതെ, എന്നെയാണ് ബിന്ദു ഫോൺ വിളിച്ചത്. അവിടെ എന്തൊക്കെയോ ഒക്കെ പറയണ്ടായിരുന്നു, ഞാൻ പാടൊന്നും കേക്കണ്ടായിരുന്നില്ല.
എവിടെയാ നിങ്ങളുടെ നാട്?
നാട് വടക്കാഞ്ചേരിയാണ്. മോൻ ജോലി ചെയ്യണത് കലൂരായിരുന്നു, ഇപ്പൊ പറവൂർക്ക് ട്രാൻസ്ഫർ ആയി. മോൻ എന്ത് ചെയ്യണ്?
ഞാൻ എക്സൈസിലാണ്.
മോൻ്റെ അച്ഛൻ അച്ഛൻ ഇവന് നാല് വയസ്സുള്ളപ്പ മരിച്ചു പോയതാണ്. ഓ
അപ്പൊ ഒറ്റ മോനാണല്ലേ?
അതെ അതെ, അതുകൊണ്ട് അവൻ എവിടെ പോയാലും അവൻ്റെ ഒപ്പം നിൽക്കാനാണ് എനിക്കിഷ്ടം. അപ്പ കല്യാണം കഴിഞ്ഞാ തള്ളയും കൂടെ ഇങ്ങോട്ട് പോരുവോ?
നിങ്ങൾക്ക് എത്ര കുട്ടികളാണ്?
രണ്ടുപേര്, മൂത്തത് പെണ്ണും രണ്ടാമത്തെ ആണും. രണ്ടുപേരും ദുബായിലാണ് വർക്ക് ചെയ്യണത്. ബിന്ദു പറഞ്ഞില്ലേ ഇതൊന്നും?
ഇല്ല, അതൊന്നും പറഞ്ഞില്ല. ഈ വീട് മാത്രല്ല കേട്ടോ, ഫ്രണ്ടിൽ കിടക്കണില്ലേ അത് അഞ്ച് സെന്റ്, പുറകിലൊരു ആറ് സെന്റും കൂടി മേടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇവക്കാണെങ്കില് അത്യാവശ്യം ജോലി നല്ല ശമ്പളമൊക്കെ ഉണ്ടല്ലോ. അവള് കുറച്ച് സ്വർണം അതിങ്ങനെ നൈസായിട്ടുള്ള സാധനങ്ങള്. പിന്നെ അച്ഛൻ അവക്ക് നൂറ് പവൻ കൊടുക്കണം എന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. ആ, പിന്നെ ഞങ്ങളുടെ സ്റ്റാറ്റസിനനുസരിച്ച് അവളെ കെട്ടിച്ച് വിടണം. പക്ഷെ അവക്കാണെങ്കിൽ ഈ സ്വർണ്ണമൊന്നും ഇടണ ഇഷ്ടമല്ല. ഇപ്പോഴത്തെ പെൺകുട്ടികളെല്ലാം അതുപോലെ തന്നെയാണ്.
ആ അതെ അതെ.
ഞങ്ങള് ഭയങ്കര ഓപ്പൺ ആയിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ചോദിക്കാണ്, മോന് എന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ?
ഡിമാൻഡ് രണ്ട് മുറി ഉണ്ടെങ്കിൽ സൗകര്യമായി. അതേ ഒരു ഡിമാൻഡ് ഉള്ളൂ.
ഏ, ഇതെന്ത് ഡിമാൻഡ്? കല്യാണം കഴിഞ്ഞ രണ്ടു മുറിയിൽ കിടക്കാനാണോ? അതെന്തിനാണ് മോനെ ഈ രണ്ട് മുറി?
ഇടയ്ക്ക് എനിക്ക് ദേഷ്യം കയറിയ ഒറ്റയ്ക്ക് ഇരിക്കണം, അതിനു വേണ്ടിയാണ്. ആ അത് നല്ല കാര്യമാണ്. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ആ ദേഷ്യം അങ്ങോട്ട് കുറയും.
ഇവൻ ഇങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൻ നന്നായിട്ട് നോക്കൂട്ടാ. അത് മതി, ഞങ്ങൾക്കും അതേ ആഗ്രഹമുള്ളൂ, നല്ലോണം നോക്കണം. ഉം.
എന്നാ പിന്നെ ഒന്ന് കണ്ടാലോ? ഏ അയ്യോ ഇവിടെ ഇല്ല, ഫോട്ടോ മതിയാ? ഏ ഫോട്ടോ ഫോട്ടോയിൽ കണ്ട അത്ര ശരിയാവില്ല, നേരിട്ട് കാണാ അതാ വന്നത്.
ആ, എന്നാ വീഡിയോ കോൾ ചെയ്യാം.
എന്തിന്? ഞാൻ കേറി കണ്ടോളാ.
കേറി കാണണമെന്നാ? അല്ല, അവൻ പോയി കണ്ടോളാന്ന് പറയായിരുന്നു. അവന്റെ ഭാഷ ഇത്തിരി വ്യത്യാസമുണ്ടേ. എവിടേക്ക്? ദുബായിക്കാ?
ഫോട്ടോയും വീഡിയോ കോളൊക്കെ ആണെങ്കിലേ കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് മനസ്സിലാവൂല. എനിക്കാണെങ്കിൽ അങ്ങോട്ട് കണ്ട് മനസ്സിലാക്കണം, എന്നാലേ എനിക്ക് സമാധാനം വരും, തൃപ്തിയുമാവും.
അയ്യേ, ഇവനെന്താണ് ഈ പറയണത്? ഏ?
അയ്യോ നേരിട്ട് കാണാൻ പറ്റൂല. അവള് ലീവിന് വന്നു പോയിട്ട് ഇപ്പൊ ആറുമാസം ആവണുള്ളൂ. ഒരു കൊല്ലം കഴിയുമ്പോഴാണ് വന്നത്. ഞാൻ അവള് വരുമ്പോ വേണമെങ്കി കാണാം അല്ലേ? ഏ അപ്പൊ മോള് പൂട്ടിയിട്ട് പോയേക്കാണ് മോളത്തെ മുറി. അപ്പൊ മോളുടെ പേരിലാണോ വീട്? അല്ല, അതെന്റെ പേരിലാണ്. എന്നാ പിന്നെ അത് കാണുന്നേനെന്താ?
എന്ത് കാണാനാണ് ഈ ഉദ്ദേശിക്കണത്? ഏ
അത് ഈ വീട് മുഴുവനായിട്ടൊന്ന് കാണാൻ.
ചേട്ടാ, പെണ്ണിനെ കണ്ടില്ലെങ്കിലേ വീട് മൊത്തം കാണണം എന്നാണ് ഇവർ രണ്ടുപേരും പറയണത്. കുറച്ച് ആർത്തിയുള്ള സംസാരമല്ലേ, നമുക്കിത് വേണോ? നമുക്കാകെ ഒറ്റ മോളല്ലേ ഉള്ളൂ.
മിണ്ടാതിരിക്കും, ഞാൻ പറയാം. അതല്ല മോനെ, അവളെ കണ്ട് ഇഷ്ടപ്പെട്ടാ പിന്നെ വീടും പരിസരമൊക്കെ കണ്ടാ പോരെ. ഏ ഈ നാട്ടിലൊക്കെ മോളെ കണ്ട് ഇഷ്ടപ്പെട്ടാ മാത്രമാണോ വാടകയ്ക്ക് തരിക?
വാടകയ്ക്കാ നമ്മുടെ മോള്?
അതെ, ഞാനൊരു പണി ചെയ്യാം. ഒരു അഡ്വാൻസ് ആദ്യം അങ്ങോട്ട് തന്നേക്കാം. രണ്ടു മാസം ഒന്ന് ഞാൻ നോക്കട്ടെ, എനിക്ക് ഇഷ്ടമായ തുടർന്ന് അങ്ങോട്ട് പോവാം. ഇല്ലെങ്കിൽ രണ്ടു മാസം കഴിയുമ്പോ എനിക്ക് അഡ്വാൻസ് തിരിച്ചു തന്നേക്കണം, ഞാൻ പോയിക്കോളാം.
എന്താണ് ഈ ചെറുക്കൻ പറയണത്? രണ്ടു മാസത്തേക്ക് മാത്രമാണോ എന്റെ മോളെ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്? കൊള്ളാല.
അല്ല മോൻ എന്താണ് ഈ പറയണത്? മോൻ എന്റെ മോള പെണ്ണ് കാണാൻ തന്നെ വന്നതല്ലേ? ഏ ഞാനാ പെണ്ണ് കാണാനാ? ഒന്ന് കിട്ടി എന്റെ ക്ഷീണം മാറിയിട്ടില്ല, അപ്പോഴാണ് അടുത്തത്. ഞാൻ ബിന്ദു ചേച്ചി പറഞ്ഞ ആളാണ്, മോളിത്ത മുറി വാടകയ്ക്ക് കൊടുക്കണാലും പറഞ്ഞില്ലേ?
അയ്യോ ചേട്ടാ, ഇത് കല്യാണക്കാരല്ല വാടകക്കാരാണ്.
ഓ, വാടകയ്ക്ക് വന്നാണാ? ഞങ്ങള് വിചാരിച്ചേ മോളെ പെണ്ണ് കാണാൻ വന്നാണെന്ന്.
അയ്യോ, എന്റെ മോൻ കല്യാണം കഴിച്ചാണ്. ഒരു വർഷം താമസിച്ച്. ആ പെണ്ണാണെങ്കിൽ ഞാനും ഇവനും കൂടി പീഡിപ്പിക്കുകയാണ്. ഇവൻ ഭയങ്കര ടോക്സിക്കാ, സോറി ടോക്സിക് ആണെന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തു. കേസ് നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ടായിരുന്നെങ്കിൽ നോക്കായിരുന്നു അല്ലേടാ. അയ്യേ, രണ്ടാം കെട്ടുകാരൊന്നും എന്റെ മോക്ക് വേണ്ട, അവള് ഫ്രഷാ.
മോള് ദുബായിലാന്നല്ലേ പറഞ്ഞത്, ഫ്രഷ് ആണോ അല്ലേന്ന് തമ്പുരാൻ അറിയാം.
ഇറങ്ങണ ഞങ്ങളുടെ വീട്ടിൽ നിന്ന്. ഓ, വണ്ടി വർത്താനം കേട്ടറിയാം ഇവന് ഹൈലി ടോക്സിക് ആണെന്ന്. വെറുതെ അല്ല പെണ്ണ് കളഞ്ഞോണ്ട് പോയത്. വാ പോവാടാ.
ആകെ നാണക്കേടായല്ല, ആ ബിന്ദു പറ്റിച്ച പണിയാണ് ട്ടാ, വിളിച്ചു മര്യാദക്ക് പറയാണ്ട്.
ഞാൻ അപ്പഴേ നിങ്ങളോട് പറഞ്ഞല്ലേ ബിന്ദുവിനെ ഈ കാര്യങ്ങളൊന്നും ഏൽപ്പിക്കണ്ടെന്ന്. അവൾക്ക് കുറച്ചാളായിട്ട് ബോധക്കുറവുണ്ട്.
ശ്ശോ, ഇനി ഞാൻ മോളോട് എന്ത് പറയൂടി?
അതിനെന്താണ്, അവളറിഞ്ഞിട്ടില്ല ഇവിടെ ഇവര് വന്ന കാര്യം.
അവളറിഞ്ഞ് ഈ കല്യാണത്തിന് ഓക്കെയാണെന്നും പറഞ്ഞ്.
അതെങ്ങനാ?
അത് ഞാൻ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പേ ഒരു ഫോട്ടോ ചെക്കൻ്റെ അറിയാണ്ട് എടുത്തിട്ട് അവക്ക് അയച്ചു കൊടുത്ത്, അവള ഓക്കെ പറഞ്ഞു.
അയ്യോ, ഇതുപോലൊരു പൊട്ടൻ ഗുണാപ്പൻ. അവര് പോയി കഴിഞ്ഞിട്ട് മോളെ അറിയിച്ചാ പോലെയിരുന്ന. അയ്യോ
ലേശം ആവേശം കൂടിപ്പോയി. അവളാണല്ലോ
അച്ഛാ, ചെക്കൻ എനിക്ക് ഇഷ്ടപ്പെട്ട്. അമ്മനോടും പറഞ്ഞേക്ക് ഞാൻ കല്യാണത്തിന് റെഡിയാണെന്ന്. ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എച്ച് ആർ വരട്ടെ, ലീവ് ഇടാം. അപ്പോൾ എന്തായാലും അടുത്ത മാസം നമുക്കൊരു എൻഗേജ്മെൻറ്റ് നടത്താം. എനിക്കിവിടെ നിന്നും മതിയായ അച്ഛാ. ആ എക്സസൈസുകാരനാവുമ്പോൾ എന്തായാലും കഞ്ഞി കുടിച്ചാണെങ്കിലും ജീവിക്കാമല്ലോ. ഞാൻ എന്തായാലും നാട്ടിലോട്ട് വരികയാണ്. ഓ, എനിക്കിപ്പോഴാ സമാധാനമായി, എനിക്ക് പറ്റിയൊരു ചെക്കനെ കിട്ടി. ശരി അച്ഛാ, ഞാൻ വൈകുന്നേരം വിളിക്കാം.
ലതേ, ഇനി ഞാൻ എന്തു പറയൂടി മോളോട്?
നിങ്ങളെ കൂട്ടുകാരെ പോലെയല്ലേ? ആ, നിങ്ങൾ തന്നെ അവളെ പറഞ്ഞങ്ങോട്ട് മനസ്സിലായിക്കോ. ഞാനില്ലേ.
ഓ.